നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ തദ്ദേശീയ കോവിഡ് വാക്സിനായ കോവാക്സിന് നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ലോകാരോഗ്യ സംഘടനയുടെ അടിയന്തര ഉപയോഗ അനുമതി ലഭിച്ചത്. ഇത് ലഭിച്ചതിന് പിന്നാലെ കൈയടിക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ. വാക്സിന് കാര്യമായ വിപരീത ഫലമില്ല. കൂടാതെ എഴുപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം ഫലപ്രാപ്തിയുണ്ടെന്ന് മൂന്നാം ഘട്ട ട്രയൽ ഫലത്തെ അടിസ്ഥാനമാക്കി റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. സമ്പൂർണ്ണ പരീക്ഷണ ഫലം ലാൻസെറ്റ് മെഡിക്കൽ ജേണലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ പ്രസിദ്ധീകരിച്ചത്. ഇതോടൊപ്പം തന്നെ ഗർഭിണികളിലെ സുരക്ഷിതത്വം പരിശോധിക്കാൻ പ്രത്യേക പഠനം നടത്തണമെന്നും നിർദ്ദേശിക്കുകയുണ്ടായി. നിർജീവമാക്കിയ വൈറസ് ഉപയോഗിച്ചുകൊണ്ടുള്ള സാങ്കേതികതയാണ് കോവാക്സിനിൽ അധികൃതർ ഉപയോഗിച്ചിരിക്കുന്നത്. വാക്സിൻ കുത്തിവെച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് ശരീരത്തിൽ ശക്തമായ ആന്റിബോഡി പ്രതികരണം ഉണ്ടാക്കുന്നുവെന്ന് ലാൻസെറ്റ് പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. നവംബർ രണ്ടായിരത്തി ഇരുപത് മെയ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിനുള്ളിൽ പതിനെട്ട് തുടങ്ങി തൊണ്ണൂറ്റി ഏഴ് വയസ്സ് പ്രായമുള്ള കാൽ ലക്ഷത്തോളം ആളുകളിൽ നടത്തിയ വാക്സിൻ പരീക്ഷണത്തിൽ വാക്സിൻ ഉപയോഗിച്ചതിലൂടെയുള്ള മരണമോ പ്രതികൂല ഫലങ്ങളോ ഉണ്ടായിട്ടില്ലെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നതും ഇന്ത്യക്ക് ആശ്വാസമായി മാറി. കോവാക്സിൻ കാര്യമായ പ്രതിരോധശേഷി നൽകുന്നു, ഗുരുതരമായ വിപരീത ഫലങ്ങളില്ല എന്നിങ്ങനെയാണ് വാക്സിനെ കുറിച്ച് നൽകിയിട്ടുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ തലവേദന, തളർച്ച, പനി, കുത്തിവയ്പ്പെടുത്ത സ്ഥലത്തെ വേദന തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാകുമെന്നും ഇവ ഏഴ് ദിവസത്തിനകം മാറുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ട്രയൽ പൂർത്തിയാകും മുൻപ് തന്നെ വാക്സിന് അംഗീകാരം നൽകിയതും മതിയായ ഡാറ്റയുടെ അഭാവത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ അനുമതി വൈകിയതും പലപ്പോഴും കോവാക്സിനെ വിവാദത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. ഫലപ്രാപ്തി സംബന്ധിച്ച് വ്യക്തതയ്ക്ക് കൂടുതൽ പേരിൽ ട്രയൽ വേണമെന്ന ശുപാർശയും ലാൻസെറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഭാരത് ബയോടെക്കും ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും ചേർന്നാണ് വാക്സിന്റെ ഫലപ്രാപ്തി പരിശോധിക്കാനുള്ള പഠനം നടത്തിയിരിക്കുന്നത്. വാക്സിന്റെ ഫലപ്രാപ്തിയും അംഗീകാരവും സംബന്ധിച്ച വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ പുതിയ പഠനം സഹായകമാകുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. ഇന്ത്യയിൽ ഇതുവരെ പത്ത് കോടി കോവാക്സിൻ ഡോസുകൾ, അതായത് ആകെ ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനം പേർ വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ ആഴ്ചയാണ് കോവാക്സിന് ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയതായുള്ള വാർത്തകൾ പുറത്തുവന്നത്. India നിർമ്മിക്കുന്ന ഈ വാക്സിന് ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം വൈകിയത് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ വളരെയേറെ പ്രയാസത്തിലാക്കിയിരുന്നു. വിദേശത്തെത്തിച്ചേരാനാകാതെ നിരവധി പേർ കുടുങ്ങുകയും ചെയ്തു. അനുമതി ലഭിച്ചതിന് പിന്നാലെ കോവാക്സിൻ സ്വീകരിച്ചവർക്ക് ഇനി വിദേശത്തേക്ക് എത്തിയാൽ സ്വയം ക്വാറന്റൈൻ അടക്കമുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കുകയാണ്. അംഗീകാരം നൽകിയിരിക്കുകയാണ് യു കെയും. തുടക്കത്തിൽ മുഖം തിരിച്ചുവെങ്കിലും കോവാക്സിന് അംഗീകാരം നൽകി യു കെയും രംഗത്തെത്തി. കോവാക്സിൻ സ്വീകരിച്ചവർക്ക് നവംബർ ഇരുപത്തിരണ്ടിന് ശേഷം യു കെയിൽ പ്രവേശിക്കുന്നതിന് ക്വാറന്റൈൻ നിർബന്ധമില്ലെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി.
കോവാക്സിന് ലോകാരോഗ്യ സംഘടന അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് യു കെയും അംഗീകാരം നൽകിക്കൊണ്ട് രംഗത്തെത്തിയത്. അംഗീകാരം നൽകിയ വാക്സിനുകളുടെ പട്ടികയിൽ കോവാക്സിനും ഉൾപ്പെടുത്തുമെന്ന് യു കെ സർക്കാർ വ്യക്തമാക്കുകയുണ്ടായി. നവംബർ ഇരുപത്തിരണ്ട് മുതൽ യു കെയിൽ ക്വാറന്റൈൻ ആവശ്യമില്ലെന്ന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ അലക്സ് എല്ലിസ് ട്വിറ്ററിൽ വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടന കോവാക്സിൻ അംഗീകാരം നൽകിയ സാഹചര്യത്തിൽ അമേരിക്കയും പ്രവേശനാനുമതി നൽകിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിലാണ് വാക്സിന് ആഗോള അംഗീകാരത്തിനായി ഭാരത് ബയോടെക് അപേക്ഷ നൽകിയത്. നവംബർ എട്ട് മുതലാണ് കോവാക്സിൻ സ്വീകരിച്ചവർക്ക് അമേരിക്കയിൽ പ്രവേശിക്കാൻ അനുമതി നൽകി തുടങ്ങിയത്. യു എസിന്റെ പുതിയ യാത്രാ മാനദണ്ഡങ്ങൾ പ്രകാരം Pfizer BioNTech, Johnson and Johnson, Moderna, AstraZeneca, Covishield, Sinopharm, Sinovac എന്നിവയിൽ ഏതെങ്കിലും ഒരു വാക്സിൻ ഡോസുകൾ പൂർണ്ണമായി സ്വീകരിച്ചവർക്ക് രാജ്യത്ത് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഒമാൻ, ബഹ്റൈൻ കൂടാതെ യു എ ഇ ഉൾപ്പെടെയുള്ള Gulf രാഷ്ട്രങ്ങളും കോവാക്സിൻ അംഗീകരിച്ചു കഴിഞ്ഞു. കോവാക്സിൻ അംഗീകരിച്ചവർക്ക് പ്രവേശനാനുമതി നൽകിയ മറ്റു രാജ്യങ്ങൾ ഇവയാണ്: Britain, U S, Switzerland, Oman, Bahrain, U A E, Nepal, Iran, Sri Lanka, Zimbabwe, Guyana, Paraguay, Australia, Philippines, Mexico, Mauritius, Greece എന്നിവയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.